നമ്മളുടെ രൂപത നിങ്ങൾക്കറിയാവുന്നതുപോലെ അതിൻ്റെ പ്ലാറ്റിനം വർഷത്തിലാണ്. അതിൻ്റെ സമാപനത്തിലേക്ക് നമ്മൾ ഇരുപത്താറാം തീയതി ശനിയാഴ്ച എത്തുകയാണ്. നിങ്ങളും അതിൽ സംബന്ധിക്കണം, അതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. നമ്മൾ എഴുപത്തഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ പാലായിക്കുള്ള ആ ഒരു ഒരു സ്ഥാനം നമ്മൾ തന്നെയാണ്, വിശ്വാസികളായ നമ്മളാണ്. നമ്മൾ സീറോ മലബാർ സഭയുടെ ചരിത്രത്തിലെ അഞ്ചാമത്തെ രൂപതയാണ്. തൃശ്ശൂർ, ചങ്ങനാശ്ശേരി, കോട്ടയം, എറണാകുളം, പാലാ. നമ്മൾ പ്രധാനപ്പെട്ട അഞ്ച് രൂപതകളായിട്ട് നിൽക്കുമ്പോൾ നമുക്കും അംഗബലം കൊണ്ടും വിശ്വാസത്തിൻ്റെ ആഴം കൊണ്ടുമൊക്കെ ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനമാണ് നമുക്ക് നാൽപ്പത് വൈദിക മേലധ്യക്ഷന്മാരെ ഈ രൂപത അല്ലെങ്കിൽ ഇന്നത്തെ പാലാ എന്ന് പറയുന്ന ടെറിട്ടറി പ്രദാനം ചെയ്തു എന്ന് പറയുമ്പോൾ അതൊരത്ഭുതമാണ്. ലോകത്തിലൊരു രൂപതയ്ക്കും ക്ലെയിം ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അതുപോലെ വൈദികരുടെ എണ്ണം നമുക്ക് അഞ്ഞൂറോളം അച്ഛന്മാരുണ്ട്, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും അൽമായരും മൂന്നര ലക്ഷത്തോളം ആളുകൾ നമ്മുടെ രൂപതയ്ക്ക് ഉള്ളിലുണ്ട്. അത് വളരെ ശക്തമായ ഒരു ഒരു കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു പൊസിഷനാണ്. അതുകൊണ്ട് മിഡിൽ ട്രാവൻകൂറിലെ ഒരു ഒരു സത്യവിശ്വാസം സംരക്ഷിച്ച ഒരു സമൂഹമെന്ന നിലയിൽ നമുക്ക് പാലായിക്ക്, പാലായിലെ അൽമായർക്ക്, പാലായിലെ വൈദികർക്ക് നമുക്കെല്ലാം അഭിമാനിക്കാനുള്ള വലിയൊരു അവസരമാണ്. നമ്മളുടെ അനേകം തലങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വർഷത്തിൽ നടത്തി. ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. അതെല്ലാം ഈ രൂപത എന്തായിരുന്നു, എന്തായിരിക്കണം എന്നതിലേക്കൂടെ നമ്മളെ എത്തിക്കുന്നുണ്ട്. നമ്മൾ പാലായുടെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ മെഡിസിറ്റിയും ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടും ഫുഡ് ഫാക്ടറിയുമെല്ലാം നിരവധിയായ പ്രസ്ഥാനങ്ങൾ നമ്മൾ ഇന്നത്തെ ഈ ദിവസത്തെ അല്ലെങ്കിൽ നാളത്തെ എന്ന പോലെയുള്ള ഇമ്മീഡിയറ്റ് ഫ്യൂച്ചറിനെ കണ്ടുകൊണ്ടല്ല, ഭാവി പാല എങ്ങനെയിരിക്കണം അതിലേക്കുള്ള ഒരു പ്ലാനിങ്ങാണ് നമ്മൾ ഈ നാളുകളിലൂടെയെല്ലാം നടത്തിക്കൊണ്ടുവന്നത്. അതിൻ്റെ ഏറ്റവും മിഴിവാർന്ന ഒരു കാര്യമാണ് ഈ എസ് ഡി സി ടി ഈ കോളേജും കേറ്ററിംഗ് കോളേജും വളരെ ലളിതമായ ഒരു ഒരു തോതിൽ സാഹചര്യത്തിൽ ആരംഭിച്ച് ഇന്ന് നമ്മൾ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഏറ്റവും പ്രസക്തമായ ഒരു കോളേജായിട്ട് ഇത് മാറി. നമുക്കതിനെല്ലാം പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, സാമ്പത്തികമായിട്ടുള്ള വലിയ ഞെരുക്കങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ കോളേജുകളിലും സ്കൂളുകളിലും നമ്മൾ ഒരു രൂപ പോലും വാങ്ങിച്ചിട്ടല്ല ആരെയും അപ്പോയിൻ്റ് ചെയ്യുന്നത്. നമുക്കൊരു കെട്ടിടം പോലും റെൻറ്റ് ബിൽഡിംഗ് ഇല്ലാത്ത രൂപതയാണ് നമ്മൾ. നമുക്കുള്ള ഏക വരുമാനമാർഗം നമ്മുടെ പള്ളികളിൽ നിന്ന് രൂപതയ്ക്ക് തരുന്ന സിംഹാസന ഫീസാണ്. അത് മാത്രമേ നമുക്ക് മൂലധനമായിട്ടുള്ളൂ. പക്ഷേ അതിനപ്പുറത്തുള്ള നമ്മളുടെ വിശ്വാസത്തിൻ്റെ ആഴവും നമ്മളുടെ വിശ്വാസികളുടെ എണ്ണവും വൈദികരുടെ കൂട്ടായ്മയും ഒക്കെ നിലനിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് വലിയ റിസ്ക് എടുത്താണ് പത്ത് ആയിരം കോടി രൂപ ചെലവ് വരുന്ന മെഡിസിറ്റിയൊക്കെ നമ്മൾ മനസ്സിൽ കണ്ട് മുമ്പോട്ട് പോകുന്നത്. കാരണം നമ്മൾ വലിയ ഹൈ റിസ്കിൽ നമ്മൾ നിൽക്കുകയാണ്. പക്ഷേ നമുക്കുള്ള ഒരു സപ്പോർട്ട് ഈ ദൈവജനമാണ്, ഇടവകകളാണ്, ഇടവകയുടെ വികാരിമാരാണ്. അവർ വലിയ കൂട്ടായ്മയിൽ ബോധ്യമുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും സ്റ്റാർട്ട് ചെയ്യാൻ ഒക്കെയില്ല. നമുക്ക് സ്വകാര്യ മേഖലയിൽ ഇൻവോൾവ് ആകുന്നതിന് വലിയ പരിമിതികളുണ്ട്. നമ്മൾ ഈ ദൈവജനം ഒന്നായിട്ട് നിൽക്കുന്ന ഒരു രൂപതയാണിത്. വൈദികരുടെ കൂട്ടായ്മയുണ്ട്. ആ ഒരു ഒറ്റ ബോധ്യത്തിലാണ് നമ്മൾ ഇതുപോലുള്ള ഹൈ റിസ്ക് സ്ഥാപനങ്ങളിലേക്കും പല പ്രസ്ഥാനങ്ങളിലേക്കും ഒക്കെ നീങ്ങുന്നത്. നമുക്കതിൻ്റെ ലക്ഷ്യവും ഞാൻ പറഞ്ഞു, വരും കാലങ്ങളിൽ പാലാ കൂടുതൽ വളരാനും വികസിക്കാനും നമ്മളുടെ കുട്ടികൾക്കും ഇവിടെയുള്ള ഇതര മതസ്ഥർക്കും നല്ല ജീവിത സാഹചര്യങ്ങൾ ഒരുക്കാനും ഒക്കെ ഒക്കെ വേണ്ടിയാണ്. ആ ഒരു ചിന്തയിൽ ആയിരുന്നു ഈ പ്രവാസി അപ്പോസ്റ്റലേറ്റ് ഡെവലപ്പ് ചെയ്യണമെന്നുള്ള കാര്യവും കച്ചേരിയിൽ അവതരിപ്പിച്ചത്. അതിന് ചെല്ലാളച്ചന്മാരും എല്ലാം വലിയ സപ്പോർട്ട് നൽകി. അങ്ങനെ അതിൻ്റെ ഡയറക്റ്റ് ലിങ്കിൽ വെള്ളച്ചാലച്ചനെ ചുമതലയേൽപ്പിച്ചു. അച്ഛൻ അതിനു വേണ്ടി വലിയ അധ്വാനം നടത്തിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും വിസ്മയം തോന്നിയ ഒരു കാര്യം, ഈ പാലായിൽ നിന്ന് പുറത്ത് ഇന്ത്യ, കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമായിട്ട് താമസിക്കുന്ന ആളുകളെ ഇതുപോലെ കണ്ടെത്താനും അവരോട് ബന്ധപ്പെടാനും സാധിച്ചത് ഒരു ഒരു വിസ്മയമായ അനുഭവമായിരുന്നു. ഞാൻ Brazil, Africa, Middle East, Europe, Singapore തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം ആളുകളുമായിട്ട് വെള്ളച്ചാലിലച്ചനുമൊത്ത് ഓൺലൈനിൽ സംസാരിച്ചിട്ടുണ്ട്. നമുക്കൊരു ഒരു വലിയ ഉണർവ് നൽകുന്നൊരു കാര്യമാണ്. ഇത്രയും പാലാക്കാർ ഇത്ര വ്യത്യസ്തമായ രാജ്യങ്ങളിൽ സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നുള്ളത് നമുക്കെന്നും അഭിമാനിക്കാനുള്ള ഒരു ഒരു കാര്യമാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇവിടെ ഈ പ്രവാസി കൂട്ടായ്മ ഇതുപോലെ സംഘടിപ്പിക്കപ്പെട്ടത്. വലിയൊരു ഉണർവ്, ഒരു ഉന്മേഷം ഇത് നൽകിയിട്ടുണ്ട്. ഇവിടെ തടതലച്ചൻ പറഞ്ഞതുപോലെ നിങ്ങൾ പുറത്ത് താമസിക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തെക്കുറിച്ചും നമ്മുടെ അപ്പസ്തോലികമായ പാരമ്പര്യത്തെക്കുറിച്ചും നിങ്ങൾക്ക് കൂടുതൽ ആഴപ്പെട്ട കുറെ കൂടെ വൈകാരിക തലത്തിലുള്ള വിശ്വാസമുണ്ട്. ഞാനത് സിനഡിലൊക്കെ നിങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ്സ് വരുമ്പോഴൊക്കെ കണ്ടിട്ടുള്ളതാണ്. വളരെ ശക്തമായിട്ട് ഈ അപ്പസ്തോലികമായ പാരമ്പര്യവും തോമാശ്ലീഹായോട് ബന്ധപ്പെട്ട ചരിത്രവും നമ്മുടെ ദൈവാരാധന ക്രമങ്ങളും അതെല്ലാം കാത്തു സൂക്ഷിക്കുവാനായിട്ട് നിങ്ങൾ സിനഡിനെ ബലപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ സാന്നിധ്യം വളരെ ശക്തമായിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് നമ്മൾ പാലാരൂപതയുടെ ഈ അപ്പോസ്റ്റലേറ്റ് ആരംഭിച്ചതും ഇന്ന് നല്ലതുപോലെ ഇത് വളർന്ന് വികസിച്ച് നിൽക്കുന്നതുമൊക്കെ. നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷത്തിലൊരു സംഭവം കാണുന്നുണ്ടല്ലോ. ഒരു അന്ധൻ ഈശോ കടന്നു പോകുന്നു എന്ന് കണ്ടപ്പോൾ അങ്ങനെ ആരൊക്കെയോ പറഞ്ഞ് അല്ലെ എന്തൊക്കെയോ തരത്തിൽ അവന് മനസ്സിലായി ഈശോ അതിലെ കടന്നു പോകുന്നുണ്ട്. മറ്റുള്ളവർ തള്ളി മാറ്റാനായി ഒക്കെ നോക്കി, അവൻ സമ്മതിച്ചില്ല. ഈശോയും മുമ്പോട്ട് പോയിരുന്നു. എന്നാൽ അല്പം കഴിഞ്ഞ് ഈശോ പുറകോട്ട് വന്ന് അവനെ വിളിച്ചു, നിനക്ക് എന്താണ് ആവശ്യമെന്ന് എന്ന് ചോദിച്ചു. അപ്പോൾ ബാർത്തിമേവൂസ് പറഞ്ഞല്ലോ, I want to see, എനിക്ക് കാഴ്ച ലഭിക്കണം. അവരൊറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, ദാവീദിൻ്റെ പുത്രനായ മിശിഹായെ എൻ്റെ മേൽ കനിയണമേ, എനിക്ക് കാഴ്ച ലഭിക്കണം. ഞാൻ ഈ രണ്ട് തിരുവചനത്തിലെ രണ്ട് ട്രഡീഷൻസ് പിന്നീട് വളർന്നതുപോലെ പലപ്പോഴും ഓർത്തിട്ടുണ്ട്. പൗരസ്ത്യ സഭകളിൽ ആദ്യ നൂറ്റാണ്ട് മുതൽ വളർന്നു വന്ന ഒരു പ്രാർത്ഥനയാണ് ഈശോനാമ പ്രാർത്ഥന, ജീസസ് പ്രെയർ. അത് തിരുവചനങ്ങൾ ഉരുവിട്ട് മണിക്കൂറുകൾ ഇരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഒരു ചെറിയ തിരുവചനം, അതിലേറ്റവും ആദ്യം ഈശോനാമ പ്രാർത്ഥനയിൽ സ്ഥാനം പിടിച്ച ഒരു പ്രാർത്ഥന ഈ ബാർത്തിമേവൂസിൻ്റെ ചിന്തയായിരുന്നു, കർത്താവേ എൻ്റെ മേൽ കരുണയുണ്ടാകണമേ, have mercy on me. അത് ആദ്യത്തെ നാലഞ്ച് നൂറ്റാണ്ടുകളിൽ എല്ലാ പൗരസ്ത്യ സഭകളും ഈശോനാമ പ്രാർത്ഥന, അതായത് ആ ആ ജെറൂസലേം ട്രഡീഷൻ വീടുകളിൽ കീപ്പപ്പ് ചെയ്യാനായിട്ട് അവർ ഇത് കൃത്യമായിട്ട് പാലിച്ചിരുന്നു. ഇന്നും വരെ പൗരസ്ത്യ സഭകളുടെ ഏറ്റവും തനിമയാർന്ന ഒരു കാര്യമാണ് തിരുവചനങ്ങൾ ഉരുവിട്ട് മണിക്കൂറുകൾ ഇരിക്കുക എന്നുള്ളത്. പിന്നീട് നമുക്കറിയാം, ലത്തീൻ സഭയിലും കുർബാനയുടെ ആദ്യ ഭാഗത്ത് ഈ കിറിയലൈസോൺ എന്നുള്ള ആ ട്രഡീഷൻ എൻ്റർ ചെയ്യുന്നത് ഈ അന്ധൻ്റെ ആ യാചന പ്രാർത്ഥനയിൽ നിന്നാണ്. Have mercy on me, Kyrie eleison, നാഥ എന്നുള്ള ആ ആ പുകഴ്ത്തലും ഈശോ ലോഡാണ് എന്നുള്ള, നാഥനാണെന്നുള്ള ആ ഡിക്ലറേഷനും ഒക്കെ. മറ്റൊരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ മനുഷ്യൻ ആവശ്യപ്പെട്ടത് കാണാൻ വേണ്ടിയായിരുന്നു. കാഴ്ചയുണ്ടെങ്കിലേ നമുക്ക് വഴി തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. To be on the way എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ശരിയായ വഴിയിൽ നിൽക്കാനായിട്ട് നമുക്ക് പലപ്പോഴും സാധിക്കുന്നില്ല. ഇദ്ദേഹം പറഞ്ഞ കാഴ്ച ഉണ്ടെങ്കിലേ എനിക്ക് എനിക്ക് കാണത്തുള്ളൂ, വഴി വഴി ഏതാണെന്ന് അറിയാൻ പറ്റുകയുള്ളൂ. നമ്മളുടെ ക്രൈസ്തവരുടെ ഏറ്റവും ആദ്യത്തെ ഒരു ഒരു കൊണോട്ടേഷൻ the വേയിൽ സഞ്ചരിക്കുന്നവർ എന്നതായിരുന്നല്ലോ. അവിടെ തോമാശ്ലീഹായുടെ അപ്പസ്തോലിക പാരമ്പര്യവുമായിട്ടും ഒരു ബന്ധം ശരിക്കു പറഞ്ഞാലുണ്ട്. ഈ ഈ വഴിയിൽ പ്രവേശിച്ചവരാണ്, തോമായുടെ മാർഗത്തിൽ നടക്കുന്നവരാണ് നമ്മൾ. അങ്ങനെ നമ്മുടെ പാരമ്പര്യത്തോടും ലത്തീൻ കുർബാനക്രമത്തോടും പൗരസ്ത്യ സഭകളുടെ ഈശോനാമ പ്രാർത്ഥനകളോടുമെല്ലാം, അല്ലെങ്കിൽ അതിലേക്കെല്ലാമുള്ള ഒരു ഒരു ബിബ്ലിക്കൽ ഫൗണ്ടേഷൻ കൊടുക്കാനായിട്ട് ഈ പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞു. നമ്മൾ പുറം രാജ്യത്ത് പോകുമ്പോഴും നമ്മൾ ശരിക്കും ഇവിടെ പറഞ്ഞല്ലോ പാല എന്ന വികാരം, നമ്മൾ ആ ആ വഴിയിൽ പാല വഴിയിൽ നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടാണ് നമുക്ക് കൂട്ടായ്മയുള്ളത്, അല്ലെങ്കിൽ നമുക്ക് നിലപാടുകളുള്ളത്. ആ നിലപാടിൽ നമ്മൾ ഉറച്ചു നിൽക്കാനായിട്ട് പരിശ്രമിക്കുന്നത്. അതിൻ്റെ എല്ലാം കാരണം ഈ ഈ വഴിയെക്കുറിച്ചുള്ള, അതിന് നമുക്ക് ഈ വെളിച്ചം വേണം, തിരുവചനം നൽകുന്ന വെളിച്ചം വേണം. നിങ്ങൾ കേരളം വിട്ട് പുറത്തേക്ക് പോയപ്പോൾ നിങ്ങൾ ഈ വെളിച്ചം നിങ്ങളുടെ കൂട്ടത്തിൽ കൊണ്ടുപോയി. ഞാനിതിനു മുമ്പും പറഞ്ഞതാണ്, നിങ്ങൾ ഈ ട്രഡീഷൻ്റെ വക്താക്കളായിരുന്നു. മർത്തോമാ ശ്ലീഹായുമായിട്ട് ബന്ധപ്പെട്ട നസ്രാണി മാർഗത്തിൻ്റെ വലിയ വക്താക്കളായിട്ടാണ് പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ, അത് കഴിഞ്ഞ് പിന്നീട് യു കെയിലും അമേരിക്കയുടെ മിക്ക ഭാഗങ്ങളിലും എല്ലാം നമ്മുടെ ആളുകൾ വന്നപ്പോൾ ഈ ട്രഡീഷൻ നിങ്ങൾ കൊടുത്തു കൊണ്ടുപോയി. യഹൂദന്മാരെ പറ്റി പറയുന്നതാണല്ലോ, അവർക്കൊരുപാട് പ്രതിസന്ധികളുണ്ടായപ്പോൾ അവർ രാജ്യം വിട്ടു പോകേണ്ടി വന്നു, ഇസ്രായേൽ ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു. പക്ഷെ അവർ അവരെവിടെ പോയാലും അവരുടെ കൂട്ടത്തിൽ ഈ ഓൾഡ് ടെസ്റ്റമെൻറ്റ് അവർ കൊണ്ടുപോകുമായിരുന്നു. മറ്റെന്ത് വിട്ടുകളയേണ്ടി വന്നാലും, മാതാപിതാക്കളെ ഉപേക്ഷിക്കേണ്ടി വന്നാലും, അവർ മൈഗ്രേറ്റഡ് ആയിട്ട് പോകുമ്പോൾ അവർ ഈ വിശുദ്ധ ഗ്രന്ഥവുമായിട്ടാണ് പോയത്. അതാണ് അവരുടെ പ്രത്യേകത. അങ്ങനെയാണ് നമ്മൾ നസ്രാണികൾ, പ്രത്യേകിച്ച് പാലാക്കാരെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മൾ എവിടെ പോയാലും നമ്മളുടെ സഭയുടെ ആ അടിസ്ഥാനപരമായ കാര്യങ്ങൾ സംരക്ഷിക്കാനും അതിൻ്റെ വക്താക്കളായിട്ട് നിൽക്കാനും വഴിയിൽ യഥാർത്ഥ വഴി എന്താണെന്ന് തിരിച്ചറിയാനും അതിനുള്ള വെളിച്ചത്തിനുള്ള മാർഗം എന്താണെന്ന് അന്വേഷിക്കുവാനുമൊക്കെയുള്ളൊരു കരുത്തും ഓജസ്സുമൊക്കെയുള്ള ഒരു ഒരു വർഗമാണ് നമ്മൾ പാലാക്കാർ എന്ന് പറയുന്നത്. അതിൽ ആ അത് മിഡിൽ ട്രാവൻകൂറിൻ്റെ തന്നെ ഒരു ഹെറിറ്റേജാണ്, ഒരു ബോൾഡ്നെസ്സും നിലപാടുകളുമൊക്കെ. അതിൽ നമുക്ക് നമ്മുടെ ടെറിട്ടറി പാല ശങ്കായ ഒരു സ്ഥലമാണ്. തോമാസ് ശ്ലീഹായുടെ യാത്രകളിൽപ്പെട്ട സ്ഥലങ്ങൾ പോലും പാലാരൂപതയിൽ ഉണ്ട് എന്ന് അഭിമാനിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ പൂഞ്ഞാറ്, അരുവിത്തുറ, ചേർപ്പുങ്കൽ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഫിസിക്കലായിട്ടുള്ള സാന്നിധ്യം പോലും ഉണ്ട് എന്നതിന് കൂടുതൽ തെളിവുകൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. അതുകൊണ്ട് നമുക്ക് പ്രത്യേകമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട് മറ്റു സഭകളെയും ബലപ്പെടുത്താനും നമ്മളുടെ ശ്രേഷ്ഠമായ പൈതൃകത്തിൽ അഭിമാനം കൊള്ളാനും ഒക്കെ നമുക്ക് സാധിക്കണം. Migration is an act of hope. പ്രത്യാശയുടെ ഒരു പ്രക്രിയയാണ് മൈഗ്രേഷൻ എന്ന് പരിശുദ്ധ പിതാക്കന്മാർ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതിൻ്റെയും കാര്യം ഇതാണ്. നമ്മളൊരു സ്ട്രേഞ്ചറായിട്ട് മറ്റൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നിങ്ങളവിടെ നിന്ന് എന്തുമാത്രം കാര്യങ്ങൾ സമ്പാദിച്ചു. നിങ്ങളെല്ലാവരും കേരളത്തിന് പുറത്ത് യാത്ര ചെയ്തിട്ട് ചെയ്തിട്ടുള്ളവരാണ്. നിങ്ങളെല്ലാവരും മിക്ക രാജ്യത്തിൻ്റെയും മെഗാ സിറ്റികളിൽ താമസിച്ചിട്ടുള്ളവരാണ്. ലോകം മുഴുവനും നിങ്ങൾ യാത്ര ചെയ്തവർ കാണും. അപ്പം നിങ്ങൾ വലിയ അനുഭവ സമ്പത്തുമായിട്ടാണ് ഇവിടെ ഈ മുറിക്കകത്തിരിക്കുന്നത്. നിങ്ങളെപ്പോലെ രാജ്യം കണ്ടവരും ഭാഷ കണ്ടവരും മറ്റ് മതവിഭാഗങ്ങളുമായിട്ട് ഒന്നിച്ച് താമസിച്ചവരും അധികം പേര് കാണുകയില്ല. അപ്പോൾ പ്രവാസികളുടെ സമ്പത്ത് എന്ന് പറയുന്നത് ഞാൻ കണക്കാക്കുന്നത് നിങ്ങളുടെ ആ ഒരു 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 ട്രഷർ ഹൗസ് പോലെ പ്രവർത്തിക്കാൻ പറ്റുന്നു എന്നതാണ്. നിങ്ങളുടെ നിങ്ങളുടെ യാത്ര തന്നെയാണ് നിങ്ങളുടെ അറിവ്. എത്രയോ തവണ നിങ്ങൾ ആകാശത്തുകൂടെ യാത്ര ചെയ്തു, അന്തർദേശീയമായിട്ടുള്ള യാത്രകൾ ചെയ്തു. അതെല്ലാം വലിയ അറിവാണ്, മുതൽക്കൂട്ടാണ്. അതിൽ നിന്നാണ് നമ്മൾ മുത്തുകൾ പെറുക്കിയെടുക്കുന്നത്. അതുവഴിയാണ് നിങ്ങൾ പുതിയ പ്രോജക്ട്സുകൾ കണ്ടെത്തുന്നത്. നിങ്ങളങ്ങനെ ഓടി നടക്കുമ്പോഴും ഇവിടെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാനും, വെള്ളപ്പൊക്കം വരുന്നു, അല്ലെ ഹോംപാല വീടിൻ്റെ കാര്യം വരുന്നു, നിങ്ങളതിൽ നിന്നൊന്നും മാറി നിൽക്കുന്നവരല്ല. അതൊക്കെ പാലായുടെ എവാഞ്ചലൈസേഷൻ്റെ എസെൻഷ്യൽ ഭാഗമായിട്ട് നിങ്ങൾ തന്നെ കണ്ടെത്തുകയും നിങ്ങളതിനോട് നിങ്ങളെ തന്നെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു അപ്പസ്റ്റോലിക് ട്രഡീഷൻ നിങ്ങൾ അവിടെ ചെന്ന് അത് എൻറിച്ച്ഡാക്കി ഇതര സഭാവിഭാഗങ്ങളും അല്ലെങ്കിൽ കത്തോലിക്കാ സഭയിലെ മറ്റ് ഇൻഡിവിജ്വൽ ചർച്ചസുമൊക്കെ ആയിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്യാനും ആ ഒരു തരത്തിൽ വിശാലമായ ഒരു ആഴപ്പെടലിന് അവസരം കിട്ടിയവരുമാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു ഒരു സമ്പത്ത് എന്ന് പറയുന്നത് വളരെ വലുതാണ്. You are almost like apostles, you are evangelizers. നിങ്ങളാണ് ഈ ലിറ്റർജിയും ഈ പാരമ്പര്യവും ഈ കുടുംബ പ്രാർത്ഥനയുടെ പശ്ചാത്തലവും എല്ലാം ഈ രാജ്യങ്ങളിലൊക്കെ എത്തിച്ചത്. അതുകൊണ്ട് അവിടെയുള്ള സഭയ്ക്കും അത് വളരെ ഉപകാരപ്പെട്ടു എന്ന് ഫ്രാൻസിസ് പിതാവ് എത്രയോ തവണ നമ്മളോട്, ലോകത്തോട് പറയുകയുണ്ടായി. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഒന്നിക്കാൻ സാധിക്കുമ്പോൾ അമ്പത്തിയാറ് രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു പാലാ മൈഗ്രൻ്റ് അപ്പോസ്റ്റലേറ്റ് ഇതിനോടകം രൂപീകരിച്ചു എന്നുള്ളത് ഏറ്റവും വലിയൊരു ഒരു കാര്യമാണ്. വലിയൊരു കൺസോളിഡേഷനാണത്. വെറുതെ നമ്മളൊന്ന് ഫോൺ വിളിച്ചു, അല്ലെ വഴി വെച്ച് കണ്ടപ്പോൾ ഒന്ന് സംസാരിച്ചു, അതല്ല. ഇത് നിരന്തരമായ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് ആണ്. അതിന് ബഹുമാനപ്പെട്ട പ്രോട്ടോസിഞ്ചലൂസ് അച്ഛൻ നേതൃത്വം കൊടുത്തു. നമ്മുടെ മൂന്ന് അച്ഛന്മാർ ഉള്ള ചാലിയച്ഛനും രണ്ട് സ്തേന്തി അച്ഛന്മാരും കൂടെ വളരെയേറെ അതിൻ്റെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതുകൊണ്ടാണ്. മൈഗ്രേഷനെ കുറിച്ച് ആദ്യകാലത്ത് പറയുമായിരുന്നല്ലോ, പീപ്പിൾ കം here penniless, ഒരു പൈസയും ഇല്ലാതെ ആളുകൾ ഇവിടെ വന്നു. ഒരു അമേരിക്കൻ ഹിസ്റ്റോറിയൻ എഴുതിയിരിക്കുന്നതാണ്, people come here penniless but not cultural less. കാശില്ലാതെയാണ് നമ്മുടെ ആളുകൾ അമേരിക്കയിലെത്തിയെങ്കിലും അവർ സംസ്കാരമില്ലാത്തവരെ പോലെയല്ല വന്നത്. നമുക്ക് നല്ല കൾച്ചർ ഉണ്ടായിരുന്നു, നല്ല ട്രഡീഷൻ ഉണ്ടായിരുന്നു, നല്ല നൊബിലിറ്റി ഉണ്ടായിരുന്നു. കാശധികമില്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അമേരിക്ക പോലുള്ള രാജ്യത്തെ കൂടുതൽ കൾച്ചറൽ ഹെറിറ്റേജിൻ്റെ പ്രാധാന്യം പഠിപ്പിച്ച ഇന്ത്യക്കാർ എന്ന് എന്ന് എഴുതിയ ചരിത്രകാരന്മാരും അവരുടെ വലിയ ഷപ്പോ പോലുള്ള വലിയ ആർച്ച് ബിഷപ്പ്മാരും ഒക്കെ നമ്മളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ നമ്മുടെ പരിശുദ്ധ ലിയോ മാർപ്പാപ്പായും പൗരസ്ത്യ സഭകളുടെ തലവന്മാരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞല്ലോ, ഈശോ സംസാരിച്ച സുറിയാനി ഭാഷയുടെ അത് ഉൾക്കൊള്ളുന്ന സഭയുടെ തലവന്മാർ നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് എനിക്കറിയാമെന്ന്. നമ്മളെക്കുറിച്ചാണ് പറഞ്ഞത്, നമ്മുടെ സഭയെക്കുറിച്ചാണ് പറഞ്ഞത്. ഈശോ സംസാരിച്ച പരമായ സുറിയാനി ഭാഷ പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതിൽ പിറന്നു വീണ സഭയുടെ തലവൻ അല്ലെ തലവന്മാർ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം എന്ന് മാർപ്പാപ്പ പറഞ്ഞപ്പോൾ ഏറ്റവും വലിയ കാര്യം അതായിട്ടാണ് മാർപ്പാപ്പ അവിടെ ഊന്നി പറഞ്ഞത്. അത് ആ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ ഒക്കെ വലിയ പ്രാധാന്യത്തോടെ അത് കൊടുക്കുകയുണ്ടായി. കാരണം അത് സഭയുടെ ഒറിജിൻ എവിടെയാണെന്നും സുറിയാനി ഭാഷയുടെ പ്രാധാന്യം എന്താണെന്നും സുറിയാനി സഭാ പിതാക്കന്മാരുടെ സഭാ തലവന്മാരുടെ ആ ഒരു ഒരു ഫ്ലേവർ എന്താണെന്നും പരിശുദ്ധ പിതാവ് എടുത്തു കാണിക്കുകയായിരുന്നു. പരിശുദ്ധ പിതാവ് ഇവിടെ മുമ്പേ ഇവർ അവരുടെ ഇൻ്റർവെൻഷൻസ് നടത്തിയപ്പോൾ പറഞ്ഞല്ലോ, ഒരു പിണക്കവുമില്ലാതെ വഴക്കുള്ളിടത്തെല്ലാം ശാന്തമാക്കിയെന്നൊക്കെ. നമ്മുടെ പരിശുദ്ധ പിതാവിനെക്കുറിച്ചും ടാബ്ലറ്റ് വീക്കിലിയൊക്കെ നിരന്തരമായിട്ട് എഴുതുന്നൊരു കാര്യം, ഒരുപാട് മേഖലകളിൽ കൂടി കടന്നു പോയെങ്കിലും വലിയ തീരുമാനങ്ങളെല്ലാം എടുത്ത് എടുത്തെങ്കിലും ഒറ്റ വ്യക്തിയെപ്പോലും ശത്രുവായിട്ട് ഉപേക്ഷിച്ചിട്ടല്ല റോബർട്ട് പ്രവോസ്റ്റ് കടന്നുപോയത് എന്ന്. ഇത് വലിയൊരു റിമാർക്കാണ്. ലോകത്തിലുള്ള എല്ലാ മെത്രാന്മാരുടെയും കാര്യം നോക്കിയിരുന്നയാളാണ് ഇപ്പോഴത്തെ പരിശുദ്ധ പിതാവ്. ഒറ്റ മിനിറ്റ് ഒരു ബട്ടൺ അമർത്തിയാൽ ലോകത്തിലുള്ള കത്തോലിക്ക മെത്രാന്മാരുടെ സകല ലിസ്റ്റും അവരെക്കുറിച്ചുള്ള എല്ലാ പരാതികളും അദ്ദേഹത്തിൻ്റെ ടേബിളിലുണ്ട്, അദ്ദേഹത്തിൻ്റെ ടേബിളിലുണ്ട് എല്ലാം. അത് അത് തന്നെ പരിശുദ്ധ പിതാവിന് വലിയൊരു അനുഗ്രഹമാണ്. ഈ ലോകം മുഴുവനുമുള്ള കത്തോലിക്ക മെത്രാന്മാരെ പരിചയമുള്ള ഒരാൾ മാർപ്പാപ്പായിട്ട് വരുമ്പോൾ അത് കുറച്ചുകൂടെ അതിനൊന്ന് അതിനെ ഒന്ന് ഇൻറ്റേർണലൈസ് ചെയ്യാനും ഈ ശുശ്രൂഷയുടെ മഹത്വമൊക്കെ മനസ്സിലാക്കാനും സാധിക്കും. ടാബ്ലറ്റ് വീക്കിലി ഒരിക്കൽ പറഞ്ഞു, നമ്മൾ അഗസ്റ്റിനെയും അക്വീനാസിനെയും കോട്ട് ചെയ്താൽ മാത്രം പോരാ. എന്നിട്ട് തുടർന്നെഴുതിയ വാക്യം, twenty twenty five conclave elected an Augustinian trained in the Aquinas University. അവർ കൊടുത്ത ഒരു സെൻറ്റൻസ് അതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കോൺക്ലേവ് അഗസ്റ്റീനിയൻ ട്രഡീഷനിൽപ്പെട്ട ആളിനെ, അത് സെൻറ്റ് തോമസ് അക്വീനാസ് യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡി എടുത്ത ഒരാളിനെ, അഗസ്റ്റീനിയൻ ആൻഡ് അക്വീനാസ് അത് രണ്ടും കൂടെ കൂട്ടി യോജിപ്പിച്ച് വരുമ്പോൾ സഭയുടെ ആധികാരികമായ സ്വരമായിട്ട് എന്നും പരിശുദ്ധ പിതാവിന് നിൽക്കാൻ സാധിക്കും എന്നതിൻ്റെ സൂചനയായിരുന്നല്ലോ അത്. ആംഗ്ലിക്കൻ പിതാക്കന്മാരും നമ്മുടെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നമ്മൾ, അതായത് അവർ നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ് ഈ കത്തോലിക്ക സഭയിലെ ഡിസിപ്ലിൻ. എന്നിട്ട് ആ arch bishop, Canterbury arch bishop പറഞ്ഞു, നമ്മൾ ഒരു പുക കാണുന്നതും വരെ എന്തെങ്കിലും അറിയാമായിരുന്നു നമുക്ക് ലോകത്തിൽ? ഒന്നും അറിയത്തില്ല. ചുമ്മാ വേറെ ആരാണ്ടരൊക്കെ പേരുകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ആ പുക ആയിരുന്നല്ലോ നമ്മളുടെ ഡിസിപ്ലിൻ. ലോകം മുഴുവൻ ആ പുക നോക്കിയിരിക്കുകയായിരുന്നു. ആരും ഒരുപക്ഷെ പറഞ്ഞ പേരുമല്ലായിരിക്കും ഇത്. ഈ ഡിസിപ്ലിനാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടതെന്ന് അവർ പറയുമായിരുന്നു. അതാണ് അതാണ് കാത്തലിക് ട്രഡീഷൻ്റെ ഡിസിപ്ലിൻ. നമ്മൾ എന്ത് പറഞ്ഞാലും ദൈവം നടത്തുന്ന തെരഞ്ഞെടുപ്പാണ് അതൊക്കെ എന്ന് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ ഉള്ളൊരവസരം കൂടിയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാം. നമ്മൾ വലിയൊരു സമ്മേളനമാണിത്. നമ്മുടെ രൂപതയിലെ ഏറ്റവും വലിയൊരു സ്ഥാപനത്തിലാണ് ഈ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇത് വലിയ ഗ്രേഡിൽ എത്തി നിൽക്കുന്ന ഓട്ടോണമസ് പദവി ലഭിച്ച കാര്യമാണ്. അതിൻ്റെ സംവിധാനങ്ങളെല്ലാം നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാനും എല്ലാം വിട്ടുതന്ന വെടുത്തലച്ചനെയും.
ഡയറക്ടറേച്ചനെയും എല്ലാം ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ബർസാറച്ചനെയും. രൂപതയ്ക്ക് വേണ്ടിയുള്ള വലിയൊരു ശുശ്രൂഷയാണ്. നമുക്ക് നമുക്ക് എളുപ്പമുള്ള കാര്യമല്ല മറ്റു കാര്യങ്ങളെല്ലാം ഒരു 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 എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഉള്ളിൽ വരുമ്പോൾ. പക്ഷെ അത് വളരെ വിശാലമായ ഒരു മനസ്സോടുകൂടിയാണ് ഈ ചെയർമാനച്ഛനും ഡയറക്ടറച്ഛനും ബർസാറും എല്ലാം ഇതിനെ കാണുന്നത്. രൂപത വളരട്ടെ, രൂപതയ്ക്കൊരു അക്കോമഡേഷൻ ഇവിടെ കൊടുക്കണം എന്നുള്ളത് ഒത്തിരി സഫറിങ്സ് ഇതുകൊണ്ട് വരുന്നുണ്ട്. കാരണം ഇവിടെ മറ്റു കാര്യങ്ങൾ ഇതെല്ലാം ഉള്ളപ്പോഴും അതിനോട് രൂപതയോടുള്ളൊരു വലിയൊരു ഒരു സ്നേഹമാണ് ഈ സ്ഥാപനം ഇതുപോലെ വിട്ടുതരുന്നതിൽ ചെയർമാനച്ഛനിലും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരിലെല്ലാം ഞാൻ കാണുന്നത്. വെള്ളച്ചാലച്ഛനെ ഒരിക്കൽ കൂടി ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അച്ഛൻ്റെ വലിയൊരു ഒരു കഠിനാധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ട്. അത് അത് നമുക്ക് ഒരു കൂട്ടായ്മയുടെ വലിയൊരു സ്രോതസ്സായിട്ട് അച്ഛനിതിനെ കൊണ്ടുവന്നു. മെഡിസിറ്റിയിലെ ജലാളച്ഛനും രൂപതയുടെ ജലാളച്ഛൻ മെഡിസിറ്റിയുടെ ചുമതലയുള്ള നിയോണിക്കലച്ഛൻ ഇവിടെയുണ്ട്. അദ്ദേഹം ഈ പ്രവാസി അപ്പോസ്ലേറ്റുമായിട്ട് മെഡിസിറ്റിയെയും പലതരത്തിൽ ലിങ്ക് ചെയ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പും അച്ഛൻ നിങ്ങളെ വിളിച്ച് സംസാരിക്കുകയും കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അച്ഛൻ മെഡിസിറ്റിയിലൂടെ ഞങ്ങൾക്ക് തരുന്നൊരു ഒരു തുറവി വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്കവിടെ ഒരാവശ്യം വരുമ്പോൾ വേഗത്തിൽ എൻ്റർ ചെയ്യാനും അതുപോലുള്ള സംവിധാനങ്ങൾക്കുമെല്ലാം അച്ഛനെയും ഞാൻ ഈ അവസരത്തിൽ വളരെ സ്നേഹത്തോടെ ഓർക്കുന്നു. വലിയൊരു കരുതൽ അച്ഛന് ആ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ ഉടമ എന്ന നിലയിൽ നമ്മളെല്ലാവരോടും കാണിക്കുന്നുണ്ട്. അങ്ങനെ ആ കൂട്ടായ്മയിലാണ് നമ്മൾ വര വളരുന്നത്. നമ്മുടെ ഈ എഴുപത്തഞ്ച് വർഷത്തെ വളർച്ചയുടെ കാതലായ യാഥാർത്ഥ്യവും നമ്മുടെ ഈ കൂട്ടായ്മയാണ്. അങ്ങനെ ഈ കൂട്ടായ്മ വളരട്ടെ. ഇതുപോലുള്ള സംഗമങ്ങൾ നമുക്കെല്ലാ കൊല്ലവും നടത്തണം. ഒരുപക്ഷേ കൂടുതൽ വിപുലമായിട്ട് ഇവിടെ ഈ ഹാളും നിറഞ്ഞു, ഇനി വിപുലമാക്കണമെങ്കിൽ വേറെ ഓഡിറ്റോറിയം, നമ്മുടെ വലിയ ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റേണ്ടി വരും. അത് അങ്ങനെ നമുക്ക് കൂടാൻ സാധിക്കട്ടെ. ഇവിടെ നിങ്ങൾക്കറിയാമല്ലോ, ഇതിൻ്റെ നടു നടുഭാഗത്ത് വലിയൊരു ഓഡിറ്റോറിയമുണ്ട്. അങ്ങനെ നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുന്നു. പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിക്കുന്നു. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.